ഹായ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തോ ഞാൻ ഫൈസൽ കോട്ടക്കൽ എൻ്റെ കാ എൻ്റെ പുറകിൽ കാണുന്ന ഈ ബിൽഡിംഗ് എന്തല്ലോ അടിപൊളി ബിൽഡിംഗ് ഇവിടെ ഹോസ്റ്റൽ ഉണ്ട് നല്ലൊരു ക്യാമ്പസ് ഉണ്ട് ഇവിടെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠിക്കാനുള്ളൊരു ഓപ്ഷൻ കിട്ടും നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണോ നിങ്ങൾക്കിതാ മൂന്ന് നാല് മാസത്തെ സൗജന്യ കോഴ്സ് അതായത് ലോജിസ്റ്റിക്കിൽ ഡിപ്ലോമ കോഴ്സിനുള്ള സുവർണ അവസരമാണ് ഒരു ഫീസും വേണ്ട അതേപോലെ തന്നെ യൂണിഫോം ഇവിടെ അക്കോമഡേഷൻ ഭക്ഷണമടക്കം ഒരുപാട് നല്ലൊരു കോഴ്സാണ് നിങ്ങൾക്കൊരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്നൊക്കെ പറയുമല്ലോ ഇവിടെ തിരുനാവായ വാര്യ ഫൗണ്ടേഷൻ്റെ കീഴിലാണ് ഈ കോഴ്സ് നടക്കുന്നത് ഈ കോഴ്സ് കഴിഞ്ഞാൽ നൂറ് ശതമാനം പ്ലേസ്മെൻ്റ് ഉണ്ട് ഇത് സെൻട്രൽ ഗവൺമെൻറ് ഒരു സ്കീമ് വാര്യ ഫൗണ്ടേഷനും കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ഈ ക്യാമ്പസ് മുഴുവൻ കണ്ടു ഇവിടുത്തെ ഹോസ്റ്റലാണെങ്കിലും ക്ലാസ് റൂം ആണെങ്കിലും അതേപോലെ തന്നെ ലാബ് ആണെങ്കിലും അതിലുപരി ഇവിടുത്തെ ഫെസിലിറ്റീസ് ലേഡീസിനുള്ള സ്പെഷ്യൽ ഹോസ്റ്റൽ വളരെ സേഫ്റ്റി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട് അതുകൊണ്ട് ഈ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക ഈ ഇൻഫർമേഷൻ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ബന്ധപ്പെട്ടോളൂ സാധാരണക്കാർക്ക് വളരെ ഹെൽപ്പ്ഫുള്ളാണ് കാരണം ഒരു രൂപ ചെലവില്ലാതെ സൗജന്യമായിട്ട് ലക്ഷക്കണക്കിന് രൂപ ഒരു കോഴ്സ് സൗജന്യമായിട്ട് അക്കോമഡേഷനോട് കൂടി യൂണിഫോമോടു കൂടി ഭക്ഷണത്തോടുകൂടി ഇവിടെ താമസിച്ച് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് വാരിയർ ഫൗണ്ടേഷൻ്റെ പി ആർ നമ്മുടെ റഷഫ് രാങ്ങാട്ടൂർ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അതേപോലെ തന്നെ ഇതിൽ ഇവിടുത്തെ പ്രൊജക്ടിൻ്റെ ഉണ്ട് ഷാഫി സാറുണ്ട് നമ്മുടെ പ്രിയ സുഹൃത്ത് മൻസൂറൊക്കെ ഉണ്ട് ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ വളരെ അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് എന്താ ഇതിനെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഒരുപാട് സ്റ്റുഡൻസിന് ഒരു ഇന്നത്തെ കാലത്ത് കുറെ പഠിച്ചിട്ടും ജോലി കിട്ടുന്നില്ല കിട്ടണില്ലാണ് ആളുകളുടെ ഒരു പരാതി ഇവിടെ ഏറ്റവും രസം ഒരു കാര്യം എന്ന് വെച്ചാൽ പ്ലസ് ടു പാസ്സായ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഈ പറകിൽ കാണുന്ന വാര്യർ ഫൗണ്ടേഷൻ്റെ ലോജിസ്റ്റിക് ഡിപ്ലോമ കോഴ്സ് മൂന്ന് മാസം അവർക്കാണ് പ്ലസ് ടു പാസ്സായ ഒരാൾക്ക് മൂന്ന് മാസം കഴിഞ്ഞാൽ ജോലിയിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം ഡിഗ്രി പഠിച്ചവരാണെങ്കിലോ പറയും വേണ്ട അവരെ സംബന്ധിച്ചിടത്തോളം പ്ലേസ്മെൻറ്റ് കാലത്ത് തന്നെ ഇരുപതിനായിരം ഉറുപ്പിക്കുമേലെ സാലറി കിട്ടുന്ന ഒരു വലിയ അവസരമാണ് ഇത്തരം അവസരങ്ങൾ ഉണ്ടെങ്കിൽ പല ആളുകളൊന്നും അറിയുന്നില്ല അതുകൊണ്ട് നിങ്ങളിത് നാലാൾ അറിയിക്കാൻ വന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട് ഓക്കെ ഈ ഒരു പദ്ധതി എന്ന് പറയുന്നത് വാര്യർ ഫൗണ്ടേഷൻ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാമോത്സവ മന്ത്രാലയത്തിൽ ത്തിൻ്റെ പദ്ധതിയാണ് അപ്പോൾ ഈ ഒരു പദ്ധതി ഡി ഡി യു ജിക്കുമായി ദീൻ ദാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല യോജന എന്ന പദ്ധതിയാണ് ഈ ഒരു പദ്ധതി പതിനൊന്ന് ഘട്ടങ്ങളായിട്ടാണ് കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള പദ്ധതിയാണ് അപ്പോൾ അതിലൊരു പ്രൊജക്ട് ഇംപ്ലിമെൻറ്റിങ് ഏജൻസിയാണ് വാര്യ ഫൗണ്ടേഷൻ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിന പത്താമത്തെ ഘട്ടത്തിൽ ഈ മുന്നൂറ്റി നാല് കുട്ടികളെ ഇവിടെ പരിശീലിപ്പിക്കുകയും ആ മുന്നൂറ്റി നാല് കുട്ടികളെ വിജയകരമായ രീതിയിൽ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കാൻ പറ്റി പ്രധാനപ്പെട്ട ചെന്നൈ കോയമ്പത്തൂർ ബേസ് ചെയ്തിട്ട് ഫ്ലിപ്പ്കാർട്ട് ആമസോൺ ഡി എച്ച് എൽ മുതലായ ലോജിസ്റ്റിക് കമ്പനികളിലാണ് ഉള്ളത് ഇപ്പോൾ അവർ ആ ഒരു കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞ ശേഷം പലരും വിദേശത്താണ് കാരണം ഇവിടുന്ന് ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് അതിനുശേഷം പ്ലേസ്മെൻറ്റ് കഴിഞ്ഞ് ആയി പലരും വിദേശത്താണ് അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ഘട്ടം വിജയകരമായി പൂർത്തീകരിച്ചുകൊണ്ട് സർക്കാർ ഇരുന്നൂറ്റി പത്ത് പേരും കൂടെ പഠിപ്പിക്കാനുള്ള ഒരു അവസരമാണ് തരിക ചെയ്ത് അതിലൊരു മൂന്ന് ബാച്ച് തുടങ്ങി ഇനിയൊരു നാല് ബാച്ച് ഒരു നൂറ്റഞ്ചോളം കുട്ടികളെ ഈ ഒരു എസ് സി അതേപോലെ തന്നെ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത് അല്ല ഇത്തരം കോഴ്സുകളിൽ കൊച്ചി പോലത്തെ വൻ നഗരങ്ങളിൽ വൺ ഫീസ് ഈടാക്കിയിട്ടാണ് പ്രൈവറ്റിൽ പഠിക്കേണ്ടത് ഇത് വലിയൊരു ചാൻസാണ് അത് കളരുതെ ഉപയോഗപ്പെടുത്തണം അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ലൊക്കേഷൻ വരുന്നത് തിരുനാവായ നവാമുകൈസ്കൂളിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ അപ്പോൾ നമ്മുടെ പിന്നെ കോൺടാക്റ്റ് നമ്പർ ഞാനിതിൽ പറയാം എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ഏഴ് ആറ് രണ്ട് ആറ് ഒന്ന് ഒമ്പത് രണ്ട് അഷഫ് രാങ്ങാട്ട് നിങ്ങൾ ഈ വാട്സ്ആപ്പ് ഇതിൽ വാട്സപ്പ് ഉണ്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് ഏത് സമയവും നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി കൃത്യമായിട്ടുള്ള മറുപടി കിട്ടും ഇപ്പോൾ ഏറ്റവും ജോബ് മാർക്കറ്റിൽ ഏറ്റവും സ്കോപ്പുള്ള ഒരു ഫീൽഡാണ് ലോജിസ്റ്റിക് കാരണം ഇപ്പോൾ വെയർ ഹൗസ് ഇൻചാർജ് അങ്ങനെയൊക്കെ ഒരുപാട് സ്കോപ്പുകളുണ്ട് നമ്മൾ പിന്നെ ജോബ് റിക്വയർമെൻറ്റ്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ലോജിസ്റ്റിക് നല്ല സ്കോപ്പാണ് പക്ഷേ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ മനസൂർ പറഞ്ഞ പോലെ കൊച്ചിയിൽ മറ്റും പോയാൽ പോയി ചെയ്യാൻ പറ്റുക ഇത്രയും കൂടി നല്ല ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ഉള്ള ഒരു സ്ഥാപനത്തിൽ ഫ്രീ ആയിട്ട് ഒരു ഓപ്ഷൻ കിട്ടുമ്പോൾ ആളുകൾ യൂട്ടിലൈസ് ചെയ്യണം ആ അപ്പോൾ ഏതായാലും നമ്മൾ കണ്ടു കഴിഞ്ഞു ആളുകൾ എന്ത് ചെയ്യേണ്ടത് ഈ വീഡിയോ പെട്ടെന്ന് ഷെയർ ചെയ്യുക കാരണം സാധാരണക്കാർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉപകാരം